ഞാൻ ഈ ചുക്ക് കാപ്പി തിളപ്പിച്ച് വെച്ചിട്ട് എത്ര നേരമായിന്ന് പറയും. ഈ ചുക്ക് കാപ്പി ഒന്ന് കൊണ്ടു കൊടുക്കാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടോ അവിടെ? എ, ഒരു പനിയാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്നാല്. അതേ, ചുക്ക് കാപ്പി എത്ര നേരായി ഞാൻ ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ട്. ഇവിടെ ആരെങ്കിലും ഇതൊന്നും എടുത്ത് തരാൻ അവിടെ ഉണ്ടാ? ഈ ഒരു പനിയാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാ ഇതൊക്കെ വല്ലതും കുടിച്ച് ആശുപത്രി വിളിച്ചാ വരില്ല. ആ, അപ്പൊ ഇതെങ്കിലും കുടിച്ചു കഴിഞ്ഞാ പനി മാറണ്ടേ? ഈ ഇവിടെ മൂടി പൊതച്ച് കിടന്നാ ഈ പനി മാറുമോ?
മോളെ തീരെ വയ്യ അമ്മയ്ക്ക്.
വയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ മരുന്നിന് കൊണ്ടുവന്ന് പറഞ്ഞതല്ലേ കടയിൽ നിന്ന് വന്നിട്ട്. അപ്പൊ നിങ്ങൾ എന്റെ കൂടെ വന്നില്ലല്ലോ.
അപ്പത്തിരി കുറവുണ്ടായിരുന്നു.
ഇപ്പൊ ഈ നേരെ മണി പന്ത്രണ്ടാവാറായിട്ട് കഞ്ഞി കുടിക്കേണ്ട നേരെ ഒരു ചുക്ക് കാപ്പി ഞാൻ എത്ര നേരെ അവിടെ തിളപ്പിച്ച് വെച്ചിട്ട്. ഈ കുട്ടിയുടെ കാര്യം ഈ ചെക്കന്റെ കാര്യമൊക്കെ എനിക്ക് നോക്കണ്ടേ? ഒരു ദിവസം മുടക്ക് കിട്ടി ഇവിടെ എന്തെല്ലാം പണികളുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ മൂടി പോച്ച് കിടന്ന് ഈ ഗ്ലാസ് ഒരു ക- ചുക്ക് കാപ്പി ഗ്ലാസ് കുടിച്ചിട്ട് ഈ സിറ്റിയിൽ വന്നിരുന്ന് ആ ടി വി കണ്ട് അവിടെ ഇരുന്നൂടെ? ഇങ്ങനെ കിടന്ന അവിടെ കെടുക്കലല്ലേ ഉണ്ടാവുള്ളൂ.
എന്റെ മോളെ അമ്മയ്ക്ക് തീരെ വയ്യാന്നാ.
വയ്യാന്നാ പറഞ്ഞത്. ഞാൻ ഇത് കുടിച്ചിട്ട് അവിടെ വന്നിരുന്ന് കഴിഞ്ഞാ അന്ന് വിശർക്കും. അപ്പൊ ആ പനി അങ്ങോട്ട് പോവും. മരുന്നിന് വിളിച്ചാ വരില്ല. പാരസെറ്റമോൾ കഴിക്കാൻ പറഞ്ഞാ പറയില്ല, കേക്കില്ല. ഇതപ്പൊ ആരോടാ ഞാൻ ഇനി പോയി പറയാ? ഞാൻ ഞാനെ ഇതിന് അനുസരിപ്പി. നിങ്ങളുടെ മോനുണ്ടെങ്കി എനിക്ക് ഇട്ടെറിഞ്ഞ് പോവായിരുന്നു. നിങ്ങളുടെ മോൻ വേഗം നേരത്തെ സീറ്റ് പിടിച്ചില്ലേ അവിടെ? അപ്പൊ പിന്നെ എന്താ ചെയ്യാ? ഇത് കുടിച്ചിട്ട് ഇവിടെ വന്നിരിക്കും. ഇങ്ങടെ എനിക്ക് വാ, എനിക്ക് അമ്മ ഒന്നും ചെയ്യണ്ട.
അമ്മ എന്താ ചെയ്യാ? അമ്മയ്ക്ക് ചാവാ.
അമ്മ അവിടെ വന്നിരുന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ ചെയ്താ മതി. ഇവിടെ വേറെ ഇങ്ങനെ അയലൊക്കെ അന്വേഷിച്ച് നോക്ക്, വല്ല മരുമക്കൾ ഇങ്ങനെ കിട്ടുമെന്ന്. വയ്യാണ്ട് ഇങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കുക. ഒരു ഗ്ലാസ് കാപ്പി കുടിച്ച് കാര്യങ്ങൾ ചെയ്ത് അവിടെ ഇരുന്ന് ആ ടി വി കണ്ട് നാലാൾക്കാർ പോണത് ആ റോട്ടിൽ പോണത് നോക്കിയൂടെ? ഇവിടെ വന്ന് കിടന്നാ വല്ലതും നടക്കുവോ?
ഉം.
എന്നിട്ട് ഇത് കുടിക്കി കുറേശ്ശെ. ചൂടുണ്ട്. ചുക്ക് കാപ്പിയാണ്, ചുക്കും കുരുമുളകൊക്കെ ഇട്ടിട്ടുള്ള കഷായമാണ്.
എന്നിട്ട്
അത് കുടിക്കുക ഒരു ഔൺസ്. എന്നിട്ട് അവിടെ ഇരിക്കി. ആ പുളിയൊക്കെ ഉണ്ടാവും.
ഭയങ്കര പുളി.
മറ്റേ രസമൊക്കെ ഇത്തിരി കുറയും.
എന്റെ മോനുണ്ടെങ്കിൽ എന്റെ മോന്റെ ഭാഗത്തുനിന്ന് ഒരു സഹായം ഉണ്ടായിരുന്നു.
ആ മോന് പകരം മോളുണ്ട്. അപ്പൊ ഈ സഹായം അന്വേഷിച്ചിട്ട് പുറത്തേക്ക് പോണ്ട, ഇവിടെ നിന്ന് കിട്ടുന്ന സഹായം മേടിച്ചോ, അതാ നല്ലത്.
എന്തായാലും ഇങ്ങനെ ഒരു
പുറത്തുനിന്ന് ആരും വരുന്നില്ല. അത് ഇവിടെ ആരെങ്കിലും ചത്തോ ജീവിച്ചോ എന്ന് ചോദിച്ചാൽ ആരും അയലോക്കാരൊന്നും അന്വേഷിച്ച് വരുന്നില്ല.
രണ്ട് മൂന്ന് ദിവസമായില്ലേ മോളെ പനി തുടങ്ങിയിട്ട്.
അതെ, ജീവിച്ചിരിക്കുമ്പോ ഒരാളൊന്നും അന്വേഷിക്കില്ല. മരിച്ചു കിടക്കുമ്പോ ആൾക്കാർ വരുള്ളൂ. ആരൊക്കെയുള്ള എന്തൊക്കെയുണ്ട എങ്ങനെ മരിച്ച എന്താണ്ടായെന്ന് ചോദിച്ചാൽ നൂറ് ആൾക്കാരുണ്ടാവും. ജീവിച്ചിരിക്കുമ്പോ എന്തെങ്കിലും വയ്യായി ഉണ്ടോ മക്കളായെന്ന് ചോദിച്ചാൽ ആരും വരുന്നില്ല. ആ കുടുംബത്തിലുള്ള ആൾക്കാരെ അറിയുള്ളൂ. മരിച്ചു കഴിഞ്ഞിട്ടാവും പിന്നെ അയലൊക്കാരറിയുക. ഇതൊരു പനിയാന്ന് പറഞ്ഞിട്ട് ചുരുണ്ട് കൂടി ഇങ്ങനെ കിടക്കുക.
അതന്നെ മോളെ മേല് മുഴുവൻ വേദനയായിരുന്നു.
ചൂടുവെള്ളം വെച്ചേരാ, വന്ന് കുളിക്കുന്നിട്ട്.
മോള് ജോലിക്ക് പോകാറായില്ല.
ആ ഞാൻ ഇന്ന് പോണില്ല, മുടക്കാ, ഞായറാഴ്ചയല്ലേ, പോണില്ല.
അന്ന് ഞായറാഴ്ചയല്ലേ.
ആ അന്ന് ഞായറാഴ്ചയാ അല്ലേ ഞാൻ വിളിക്കാൻ വന്നത്.
കേറി കിടന്നിട്ട് ഇതുവരെ അറിയുന്നില്ലേ.
മണി പന്ത്രണ്ടാവാറായി സമയം. കഞ്ഞി കുടിക്കണ്ട, കുറച്ച് ചൂട് കഞ്ഞിയും പപ്പടം ചുട്ട് വെച്ചിട്ടുണ്ട്, അടുത്ത് കഴിക്കാം.
ഉം. ഉം.